നമസ്കാരം. Congress പാർട്ടി ഒരാൾക്കൂട്ടമാണ്. സി പി എം പോലെ അല്ലെങ്കിൽ BJP പോലെ ഒരു കേഡർ സ്വഭാവമില്ല. ആർക്കും എന്തും പറയാം, ഏത് നേതാവിനും ആരെയും കുറ്റം പറയാം. അത് കാലങ്ങളായി Congress പിന്തുടർന്ന് വരുന്ന ഒരു അവസ്ഥ തന്നെയാണ്. നിങ്ങൾ ടെലിവിഷനിലൊക്കെ കണ്ടു കാണും, ചിലപ്പോൾ Congress ഇൻ്റെ ഒരു ദേശീയ മുഖമായി വന്നിരിക്കുന്ന Shama Muhammad Congress ഇൻ്റെ ഒരു വക്താവാണ്. ഡൽഹിയിലാണ് അവരുടെ വാസമെന്ന് തോന്നുന്നു. അവരുടെ മീഡിയ സെല്ലിൻ്റെയൊക്കെ ആളാണെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അവർ മലയാളിയാണ്, കണ്ണൂർക്കാരിയാണ്. പക്ഷേ അവർ ജനിച്ചതും വളർന്നതുമൊക്കെ വിദേശത്താണ്. മലയാളം സംസാരിക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കേൾക്കുന്നവർക്ക് കാര്യം ഗ്രഹിക്കാൻ പറ്റും, എന്നാലും ചില വാക്കുകൾ കൃത്യമായി വരാറില്ല. ഇപ്പോൾ പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു കഴിഞ്ഞപ്പോൾ Shama Muhammad പത്രക്കാരോട് സംസാരിക്കുന്നത് കണ്ടു. നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
നമുക്ക് ഒരു കാര്യമുണ്ട്, മലബാറിൽ ഒരു പ്രശ്നം കാണുന്ന പറഞ്ഞാൽ എല്ലാവർക്കും ആഗ്രഹവും ആശയമുള്ള ഒരു പാർട്ടിയാണ് Congress പാർട്ടി. എല്ലാ മതേതരമുള്ള ഒരു പാർട്ടിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ള ഒരു എല്ലാവർക്കുള്ള എല്ലാവർക്കും വേണ്ട ഒരു പാർട്ടിയാണ് Congress പാർട്ടി. അപ്പം ആ ഇത് മലബാർ ഏരിയയിൽ ഒരു ന്യൂനപക്ഷത്തിനോട് വേറെ പാർട്ടി ഉണ്ടല്ലോ, അവിടെ ആ പാർട്ടി ഉണ്ടല്ലോ, അവിടുത്തെ സ്ഥാനാർത്ഥി ഉണ്ടോ, അത് ശരിയല്ല. ഇവിടെയും ന്യൂനപക്ഷം വളരണം, ഇവിടെയും അവർക്ക് സ്ഥാനം കൊടുക്കണം.
ന്യൂനപക്ഷങ്ങളെ പരിഗണിക്കണമായിരുന്നു.
അല്ല, അങ്ങനെയല്ല. മലബാർ ഏരിയയിൽ വേറെ പാർട്ടിയിൽ നിങ്ങൾ പറയരുത്. അത് അത് എന്റേതെന്ന് പറഞ്ഞാൽ ഇതൊരു വേറെ പാർട്ടിയാണ്, മറ്റേത് വേറെ പാർട്ടി. ഇതൊരു മതേ മതേതര പാർട്ടിയിലുണ്ട് നമ്മളെല്ലാം വരുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ഇനിയും മുന്നോട്ട് അവരെ ഇതാക്കണം. അവിടെ പറയാൻ പാടില്ലല്ലോ മലബാറിൽ പരിഗണന, അവിടെ വേറെ പാർട്ടിയുണ്ട്, അവരെ സ്ഥാനാർത്ഥിയുണ്ട്, അതല്ലല്ലോ. ഇത് Congress പാർട്ടിയില്ല, എന്നാ അതുകൊണ്ടല്ലേ നമ്മൾ ഇവിടെ ഉള്ളത്.
ഞാൻ ചോദിക്കുന്നത് Congress ഇൽ
അതല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് പറഞ്ഞാൽ അവിടെ ഒരു പാർട്ടി ഉണ്ടാവുമ്പം നമ്മൾ പറയണം ആ ആ പാർട്ടിയിൽ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, അവിടെ ഇവിടെ ആവശ്യമില്ലാന്ന്. മനസ്സിലായി ഞാൻ പറയുന്നത്? ഞാൻ ഒന്നും ഇങ്ങനെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഇവിടെയും മലബാർ ഏരിയയിലും നമുക്ക് വേണമല്ലോ.
മലയാളം ശരിക്കറിയില്ല, സമ്മതിക്കുന്നു. പക്ഷേ ഒരാശയം അവതരിപ്പിക്കാൻ കഴിയണ്ടേ? അവർക്ക് സീറ്റ് കൊടുത്തില്ല എന്നുള്ളതാണ് ആ പരിഭവത്തിന് കാരണം. അവരതുകൊണ്ട് BJP യിലേക്ക് പോവോ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോവുമോ എന്ന് എനിക്കറിയില്ല. പണ്ട് Congress ഇൽ നിന്നും സീറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിൽ കെ പി സി സിയുടെ മുമ്പിൽ വന്ന് തലമുണ്ടനം ചെയ്ത് എൻ സി പിയിലേക്ക് പോയ ലതിക സുഭാഷിനെ അറിയില്ലേ? P C Chacko N C പിയിലേക്ക് പോയില്ലേ? അർഹമായ സ്ഥാനം കിട്ടുന്നില്ല എന്ന് പരിതപിച്ചിട്ടാണ് ഇവരൊക്കെ പോകുന്നത്. ഈ അർഹമായ സ്ഥാനം എന്താണെന്ന് അവരാണോ തീരുമാനിക്കുന്നത്? ഒരു നേതൃത്വമുണ്ടെങ്കിൽ അവർ പല കാര്യങ്ങളും കൂടിയാലോചിച്ച് ഓരോ അവസ്ഥകളെയും വ്യാഖ്യാനിച്ചുകൊണ്ടാണ് സീറ്റ് കൊടുക്കുന്നതും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നതും. എന്നാൽ Congress ഇൽ ചിലപ്പോൾ ചില വ്യക്തി താല്പര്യങ്ങളൊക്കെ വരാറുണ്ട്. ചില വ്യക്തികൾ അവർക്ക് വേണ്ടപ്പെട്ടവരെ നിർത്താൻ പറയും, അവർക്ക് യാതൊരു കഴിവും ഉണ്ടായിരിക്കില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇവിടെ Shama Muhammad പറയുന്നത് അവർ മുസ്ലിമാണ്, പക്ഷേ അവർ സാമ്പ്രദായിക മുസ്ലിം രീതികളൊന്നും അവലംബിക്കുന്ന ആളല്ല, അവർ തട്ടമിടാറില്ല, അല്ലെങ്കിൽ പാരമ്പര്യമായി മുസ്ലിം വനിതകൾ പാലിച്ചു പോരുന്ന വസ്ത്രധാരണ രീതികളൊന്നും അവർ അവലംബിക്കാറില്ല. പക്ഷേ അവർ പത്രക്കാരോട് പറയുന്നത് എന്താണ്? അവിടെ മറ്റൊരു പാർട്ടിയുണ്ട്, പക്ഷേ Congress പാർട്ടി ഒരു മതേതര പാർട്ടിയാണ്. മറ്റേ പാർട്ടി ചില പ്രത്യേക ആൾക്കാർക്ക് സീറ്റ് കൊടുക്കുന്നുണ്ട്, ഈ മതേതര പാർട്ടി സീറ്റ് കൊടുക്കുന്നു, ഇവർക്ക് സീറ്റ് കൊടുത്തില്ല. ഇവർ പറയുന്നത് മലബാറിൽ Congress പാർട്ടി മുസ്ലിംസിന് സീറ്റ് കൊടുക്കണമെന്നാണ് പറയുന്നതിന് വൈരുദ്ധ്യമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. Congress ഒരു മതേതര പാർട്ടിയാണ്, പക്ഷേ മുസ്ലിമിന് സീറ്റ് കൊടുക്കണം, അല്ലെ ന്യൂനപക്ഷങ്ങളെ പരിഗണിക്കണം. രാഷ്ട്രീയത്തിൻ്റെ ഒരു ഗതികേടാണിത്. ഇപ്പോൾ ഷാഫിയെ വടകരയിലേക്ക് കൊണ്ടുവന്നതിന് പറഞ്ഞു കേൾക്കുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ തൃപ്തിപ്പെടുത്താനാണെന്നാണ്. ഓരോരുത്തരും ഓരോ സ്ഥാനാർത്ഥികളെയും നിർത്തുന്നത് അവിടെയുള്ള മതവോട്ടുകൾ കണക്ക് കൂട്ടിക്കൊണ്ടാണ്. ലാറ്റിൻ കാത്തലിക്സിന് എറണാകുളത്ത് ഭൂരിപക്ഷമുണ്ട്, അതുകൊണ്ട് അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തണം. മത്സ്യത്തൊഴിലാളികളുടെ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ അവരുമായി ബന്ധമുള്ള ഒരാളെ നിർത്തണം. പാവങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ്. ഇവർക്ക് ജാതിയും മതവുമൊന്നുമില്ല. ഇപ്പോൾ തന്നെ പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നു, സി എ Kerala ത്തിൽ നടപ്പാക്കില്ല. മണ്ടത്തരമല്ലേ പറയുന്നത്? പൗരത്വ ഭേദഗതി നിയമം കേന്ദ്രം നടപ്പാക്കുമ്പോൾ അത് Kerala ത്തിൽ നടപ്പാക്കില്ല എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്, ഫോഷ്കാണെന്ന് പിണറായി വിജയൻ അറിയാഞ്ഞിട്ടല്ല. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രീതി പിടിച്ചു പറ്റുക, ഇതറിയാത്തവരായി ആരുമില്ല. കുറച്ച് പാവം മുസ്ലിംസ് വിചാരിക്കും ഓൻ നമ്മുടെ കൂടെയാണ്, ഓൻ നമുക്ക് വേണ്ടി വാദിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഓന് വോട്ട് കൊടുത്ത് കളയാം. ഇങ്ങനെ ചിന്തിക്കുന്ന പാവങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ BJP അസാമാന്യ തന്ത്രം ഉപയോഗിച്ച് തന്നെയാണ് ഇപ്പോൾ ഈ സി എ നിയമം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ നിയമങ്ങളുടെ ചട്ടങ്ങൾ പ്രഖ്യാപിച്ചത് കൃത്യമായി അതിനൊരു അജണ്ടയുണ്ട്. BJP യുടെ നേതാക്കൾ എത്രമാത്രം വന്ന് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അത് ഹിന്ദു വോട്ടുകൾ മാക്സിമം പെട്ടിയിലേക്ക് പോരട്ടെ എന്ന് പറയുന്നതാണ്. ഇവിടെയും സാധുക്കളായ ജനങ്ങളെ മാത്രമാണ് നിങ്ങൾ നോട്ടമെടുത്തത്. അല്പം ചിന്തിക്കുന്നവർ ഇതിൻ്റെ പൊള്ളത്തരം മനസ്സിലാക്കും, ഈ കള്ളത്തരം മനസ്സിലാക്കും. പലരും പലവട്ടം പറഞ്ഞു കഴിഞ്ഞതാണ്. എങ്കിൽ പോലും ഞാൻ ഇവിടുത്തെ വോട്ടർമാരോടാണ് ചോദിക്കുന്നത്, ഒരു രാഷ്ട്രീയക്കാരോടുമല്ല. എത്ര പറഞ്ഞാലും അവർ മാറില്ല, അവർ അതിൽ തന്നെ അടിയുറച്ചു നിൽക്കും. ഇവിടെ മന്ത്രിസ്ഥാനം കൊടുക്കുമ്പോൾ മതത്തിന്റെ പരിഗണന കൊടുക്കുകയാണ്. ഹിന്ദുക്കൾ നാല് പേർ, ക്രിസ്ത്യാനികൾ നാല് പേർ, അതിൽ തന്നെ ഓർത്തഡോക്സ്, കാത്തലിക്. എന്തൊരു കഷ്ടമാണിത്. കഴിവുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ മന്ത്രിയാക്കണം. എന്തിനാണ് അവിടെ ജാതി നോക്കുന്നത്? എന്തിനാണ് മതം നോക്കുന്നത്? പത്തനംതിട്ടയിൽ ക്രിസ്ത്യൻസ് വോട്ട് കൂടുതലുണ്ട്, അതുകൊണ്ട് അവിടെ ക്രിസ്ത്യാനിയെ നിർത്തുന്നു. ഒരു വിശ്വാസിയല്ലാത്ത തോമസ് ഐസക്കിനെ അവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. കൃപാസനം മാതാവിൻ്റെ കൃപ കൊണ്ട് അനിൽ ആന്റണിയെ പത്തനംതിട്ട സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു B J P. P C ജോർജിന്റെ ശാപം വേറൊരു ഭാഗത്ത്, അത് പോട്ടെ. ഈ പറയുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ഈ പൗരത്വ നിയമ ഭേദഗതിയുടെ യാഥാർത്ഥ്യം എന്താണെന്നറിയാമോ? ആ നിയമം എന്താണെന്നറിയാമോ? ഒരുപാട് പേര് വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴും ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി പാവങ്ങൾ ചിന്തിക്കാൻ കഴിവുള്ളവരല്ല. അവർ സാമാന്യ മനുഷ്യരാണ്. അവർ വിചാരിക്കുന്നത് ഇവിടെ ജീവിക്കുന്ന മുസ്ലിംസിനെ മുഴുവൻ ആട്ടിപ്പായിക്കും, ഇന്ത്യയിൽ നിന്നും പുറത്താക്കപ്പെടുമെന്ന് പേടിക്കുന്ന ഭയക്കുന്ന മുസ്ലിംസ് ഇന്ത്യയിൽ ജീവിക്കുന്ന, ഇന്ത്യയിൽ ജനിച്ച് ഇവിടെ പൗരരായി ജീവിക്കുന്ന ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരുമായിക്കോട്ടെ, അവരെ ആരാണ് തൊടാൻ വരിക? അങ്ങനെ ആരെങ്കിലും വിചാരിച്ചാൽ അത് സാധിക്കുന്ന ഒന്നാണ് ഈ പുറത്താക്കൽ. നിങ്ങൾ അങ്ങനെ ഒന്ന് ആലോചിക്കൂ. ഇന്ത്യ മതേതര രാജ്യമാണ്. ആർക്കും എവിടെയും വിശ്വസിക്കാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്. നിങ്ങൾ ആദ്യം മതത്തിന്റെ പേരിൽ നിയമം ഉണ്ടാക്കുന്നതിന് പകരമായി നിങ്ങൾ ആദ്യം തുടച്ചു നീക്കേണ്ടത് ഇവിടുത്തെ മതമാണ്, ഇവിടുത്തെ ജാതീയ ചിന്തകളാണ്, അവർണ സവർണ മനോഭാവമാണ്. മതത്തെയും ജാതിയെയും കൂട്ടി രാഷ്ട്രീയക്കാർ അതിൽ അഭിരമിക്കും. അവർ അതുകൊണ്ട് അധികാരം കൊയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, മനുഷ്യരുടെ ചോര കൊണ്ടാണ് അന്നമുണ്ണുന്നത്. ഈ അധികാര കസേരയിൽ അങ്ങനെ ഇരുന്നിട്ട് നിങ്ങൾ എന്താണ് നേടുന്നത്? രാജ്യപുരോഗതി എന്നുണ്ടെങ്കിൽ അവിടെ മതത്തെ മാറ്റി നിർത്തുക, മനുഷ്യന്റെ മുഖം മാത്രം കാണുക. പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വീണ്ടും വീണ്ടും പറഞ്ഞു പോവുകയാണ്. ഷമാ മുഹമ്മദിനെ പോലുള്ള ചില ആളുകൾ വന്നിട്ട് അവിടെ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തലായിരുന്നു മലബാറിൽ എന്നൊക്കെ പറയുമ്പോൾ വളരെ മോഡേണായി ചിന്തിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് ഞാൻ വിചാരിച്ചിരുന്ന Shama Muhammad എത്ര പെട്ടെന്നാണ് ഈ മതപക്ഷത്തേക്ക് കൂറുമാറിയത്. ഒരു സീറ്റിന് വേണ്ടി അവരവിടെ നിന്നാൽ ജയിക്കുമെന്ന് ഏതെങ്കിലും ഒരു സാധാരണക്കാരന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ജയിക്കില്ല. അത് സ്വയം മനസ്സിലാക്കേണ്ടത് അവർ തന്നെയാണ്. സീറ്റ് കിട്ടാതെ പിണങ്ങിപ്പോകുന്നവർ. പത്മജ വേണുഗോപാൽ BJP പിയിലേക്ക് പോയിരിക്കുന്നു. അവിടെ എന്ത് മലമറിക്കാൻ?
ആഗ്രഹം.
ഒരാളും പാർട്ടി വിട്ട് പോകരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ
കാരണം ഇപ്പോഴത്തെ പാർട്ടിയുടെ സ്ഥിതി വളരെ ബുദ്ധിമുട്ടുള്ള, ഞാൻ Congress പാർട്ടി തന്നെ ഉറച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ആ
എന്നെ ഇനി വേണ്ട എന്ന് പാർട്ടി പറഞ്ഞാൽ മാത്രം ഞാൻ വീട്ടിൽ പോയിരിക്കും എന്നല്ലാണ്ട് വേറെ ഒന്നുമില്ലെങ്കിൽ എനിക്ക് പോകാൻ താല്പര്യമില്ല.
പോവില്ല.
ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഈ പാർട്ടി തന്നെ നിൽക്കട്ടെ. കാരണം ഒന്നുമില്ലെങ്കിലും വീട്ടിൽ പോയിരിക്കാം അന്തസ്സോടിട്ട്.
ഉം.
എനിക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ട് ആൾക്കാരുടെ ഇടയിൽ.
അതെ അതെ.
ഞാൻ പാർട്ടീനെ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കാരണം ഞാനിങ്ങനെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടപ്പോൾ പലരും പറഞ്ഞു ഞാൻ പാർട്ടി മാറാൻ പോണു, ഞാൻ വേറെ പാർട്ടിയിലേക്ക് പോകണു.
ആ. ഉം.
എൻ്റെ അച്ഛൻ പോയിട്ട് പോലും അച്ഛനെ വേദനിപ്പിച്ചിട്ട് ഈ പാർട്ടിയിൽ നിന്ന ആളാണ്.
ഉം.
അവർ സ്വയം മനസ്സിലാക്കേണ്ടതല്ലേ, എനിക്കെന്ത് കഴിവുണ്ട്, ഞാൻ എന്തൊക്കെ ചെയ്തു, എനിക്കെന്തൊക്കെ ചെയ്യാൻ കഴിയും. അവനവനെ സ്വയം മനസ്സിലാക്കി എനിക്ക് അർഹതയുള്ളത് അവർ തന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാത്തിടത്തോളം കാലം എനിക്ക് വലുതാകണമെന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സുമായി നടക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർ ഈ രാജ്യം കുട്ടിച്ചോറാക്കും. ആദർശവാന്മാരായ രാഷ്ട്രീയ പ്രവർത്തകരുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു പന്ന്യൻ രവീന്ദ്രൻ്റെ കാര്യം. അദ്ദേഹത്തിന് മത്സരിക്കണമെന്നുമില്ല, അദ്ദേഹത്തിന് കസേര വേണമെന്നുമില്ല, അധികാരം വേണമെന്നുമില്ല. ഒരു നിസ്വനായി നിസ്വാർത്ഥ സേവനം നടത്തുന്ന ഒരു വലിയ മനുഷ്യൻ. പാർട്ടി പറഞ്ഞിട്ടാണ് ഇപ്പം മത്സരിക്കുന്നത്. ഇ പി ജയരാജൻ പറഞ്ഞത് കേട്ടില്ലേ, ഞങ്ങളും BJP ആയിട്ടാണ് മത്സരം, BJP ഗംഭീര സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ ഗംഭീര സ്ഥാനാർത്ഥിയാണ്. എൽ ഡി എഫിന്റെ കൺവീനറാണ് പറഞ്ഞത്. ഇന്ന് പ്രമുഖനായ ഒരു സംവിധായകൻ ഞങ്ങളുടെ ഒരു മീറ്റിംഗിൽ ഇടവേളയിൽ പറഞ്ഞതാണ്. അദ്ദേഹം ഒരു ആയുർവേദ ട്രീറ്റ്മെന്റിന് വേണ്ടി മലബാറിലൊരു സ്ഥലത്ത് പോയി. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഇ പി ജയരാജൻ്റെ പഴയ ആയുർവേദ ആശുപത്രി. ഈ സംവിധായകൻ പറയാണ്, അത് ഇ പി ജയരാജൻ്റെ നിന്ന് വാങ്ങിയിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരാണത്രേ. പുറത്താരും അറിഞ്ഞിട്ടില്ല. എം വി ഗോവിന്ദന്റെ മകൻ സിനിമയിലൊക്കെയുള്ള ഒരു ശ്യാമാണത്രേ അവിടെ ബുക്കിംഗ് എടുക്കുന്നതും അവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്നതും. അപ്പോൾ ഇതിൻ്റെ അന്തർധാര, ഇവരൊക്കെ തമ്മിൽ തോളിൽ കൈയിട്ട് നടക്കുന്ന ആളുകളാണ്. നമ്മൾ കാണുമ്പോൾ ചാനലിൽ വന്ന് പോരടിക്കുന്നു, പരസ്പരം കുറ്റപ്പെടുത്തുന്നു, ചീത്ത വിളിക്കുന്നു. പക്ഷേ എത്ര സൗഹൃദത്തോടെ ഒന്നിച്ചു ചേർന്ന് മനുഷ്യരെ വഞ്ചിക്കുന്ന ആളുകളാണിവർ. നമ്മൾ വീണ്ടും വോട്ട് ചെയ്യാൻ വേണ്ടി ഓടുകയാണ്. പല സ്ഥലത്തുനിന്നും പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. ആ സംവിധായകൻ പറഞ്ഞ വാക്കുകൾ, അദ്ദേഹം കള്ളം പറയുന്ന ആളല്ല, അദ്ദേഹം കൃത്യമായി അറിഞ്ഞ ഒരു കാര്യമാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്തിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇവരെല്ലാം അടച്ചിട്ട മുറിക്കുള്ളിൽ പരസ്പരം കെട്ടിപ്പിടിക്കുന്നവരും പുറത്തേക്കിറങ്ങുമ്പോൾ വൈരാഗ്യം കാണിക്കുന്നവരുമാണ്. സാമ്പ്രദായിക രാഷ്ട്രീയക്കാർ അങ്ങനെയാണ്. എന്നാൽ പുതിയ തലമുറയ്ക്ക് മാറ്റം വന്നിരിക്കുന്നു. അവർ ആദർശങ്ങളിൽ അടിയുറച്ചാണ് നിൽക്കുന്നത് എന്ന് തോന്നുന്നു. Congress ഇലെ കുറെ പുതിയ തലമുറയിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. അവർ രാജ്യത്തെ നന്നായി സേവിക്കും, ജനങ്ങളുടെ സേവകരാകാൻ ആഗ്രഹിച്ചു വന്നവരാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അവരിലുള്ള പ്രതീക്ഷ വച്ച് പുലർത്തിക്കൊണ്ട് നമുക്ക് നീങ്ങാം. ഇതുപോലെ ഇരുട്ടുമുറിയിൽ കച്ചവടം നടത്തുന്ന ആൾക്കാരെ തിരിച്ചറിയുക, ആദർശം പറഞ്ഞ് നടക്കുകയും മതത്തിൻ്റെ പേരിൽ മറ്റ് വർത്തമാനങ്ങൾ പറയുകയും ചെയ്യുന്ന ഷമാ മുഹമ്മദ്മാരെ തിരിച്ചറിയുക. രാഷ്ട്രീയം കച്ചവടമാക്കുകയും ജീവിതമാർഗമാക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം.